oommenchandyയുടെ അനുസ്മരണമാണ്. oommenchandy എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ എല്ലാം. അങ്ങനെ നേതാവിന്റെ അനുസ്മരണത്തിൽ നിന്ന് ആരാ വിട്ടുനിൽക്കാൻ കഴിയുക? ഒരു കോൺഗ്രസ്സുകാരനെ വിട്ടുനിൽക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അനുസ്മരണത്തിലൊക്കെ പങ്കെടുക്കുക, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ മിനിഞ്ഞാന്ന് പങ്കെടുക്കേണ്ടായിരുന്നു മധുസൂദനക്കുറുപ്പിന്റെ. പക്ഷെ അന്ന് എനിക്ക് തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നുകൊണ്ടാണ് എത്താൻ കഴിയാത്തത്. അതായത് പത്രം വായിച്ച ഒരറിവിൽ ഞാൻ പത്രം വായിച്ചു. പക്ഷേ കാലത്ത് തന്നെ രണ്ടുപേരെന്നെ ഫോണിൽ വിളിച്ചു. TN പ്രതാപനും ഷാനിമോളും എന്നെ ഫോണിൽ വിളിച്ചു. ഞങ്ങൾ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, ഈ വിഷയം തന്നെ സംസാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഈ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്ന മനഃപൂർവ്വമാണ്, മറ്റൊന്നും കൊണ്ടല്ല. ഇനി തൃശ്ശൂരിട്ട് ചർച്ച ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത്. പറയുമ്പോൾ എന്നെ KPC president നേരിട്ട് വിളിച്ചു, ദീപാദാസ് മുൻഷി വിളിച്ചിരുന്നു. പക്ഷേ ഇത് തൃശ്ശൂർ ചർച്ചയാക്കി വീണ്ടും ഒരു എന്താ പറയുക, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ അസംബ്ലി ഇലക്ഷൻ്റെ ഒക്കെ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കഴിഞ്ഞു പോയൊരു സബ്ജക്റ്റ് എന്തിനാ ചർച്ച ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം പങ്കെടുക്കാതിരുന്നത്. അപ്പോ ഇന്നലത്തെ ചർച്ചയിൽ ഇങ്ങനെ പരാമർശം ഉണ്ടായില്ല എന്നാണ് രണ്ടുപേരും പറഞ്ഞത്. പിന്നെ എങ്ങനെയെങ്കിലും വാർത്ത ഒന്നും എനിക്കറിയില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പുറത്താക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ തർപ്പിച്ചു പറയാം. കെ മുരളീധരൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് വിട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നു എന്ന് നിങ്ങൾക്ക് ഒരിക്കലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയാൽ പോലും ഞാൻ പാർട്ടി വിടില്ല. ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് ഒരു സാധാരണ ഒരു പ്രവർത്തകനായി മുന്നോട്ട് പോകാൻ എനിക്കൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി വിട്ട് ഒരു കളിക്ക് ഞാനില്ല. പുറത്താക്കിയാൽ പോലും പാർട്ടി ഞാൻ പോവില്ല. ആ കാര്യം 101% ഉറപ്പാണ്. കെ കരുണാകരന് ഞാനായിട്ടൊരിക്കലും എനിക്ക് ചീത്തപ്പേരുണ്ടാക്കില്ല. മരിച്ചുപോയ കെ കരുണാകരൻ ഏതായാലും കുടുംബത്തിലെ ആ പേരുണ്ടാക്കി, ഞാൻ ആ വഴിയിലേക്ക് പോവില്ല. ആ കാര്യം 101% ഉറപ്പാണ്.
ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പ്.